നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ സിറ്റിംഗ് തിരൂർ PWD rest house conference ഹാളിൽ നടന്നു. കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദ് ഹർജികൾ പരിഗണിച്ചു. ആകെ 7 ഹർജികളാണ് ഇന്ന് കമ്മീഷൻ മുമ്പാകെ വന്നത്. തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിലെ മാലിന്യം കത്തിച്ച് പുറന്തള്ളുന്ന ദുർഗന്ധമേറിയ പുക പരിസരവാസികളുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നുവെന്ന പരാതിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പരിസര മലിനീകരണം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓഡിറ്റോറിയം അധികൃതർക്ക് നോട്ടീസ് നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് കമ്മീഷൻ മുമ്പാകെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എതിർകക്ഷികൾ നൽകിയ നോട്ടീസ് പ്രകാരമുള്ള നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കി ഒരു മാസത്തിനകം കമ്മീഷനെ അറിയിക്കാൻ ഓഡിറ്റോറിയം അധികൃതർക്ക് നിർദ്ദേശം നൽകി. അനുവാദമില്ലാതെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് റോഡ് നിർമ്മാണം നടത്തിയെന്നും നഷ്ടമായ ഭൂമിയുടെ വില ഈടാക്കി നൽകണമെന്നും ആവശ്യപ്പെട്ട് ആലുങ്ങൽ സ്വദേശി സമർപ്പിച്ച ഹർജി പരിഗണിച്ച കമ്മീഷൻ എതിർകക്ഷികളായ ജില്ലാ സർവേ സൂപ്രണ്ട്, പരപ്പനങ്ങാടി നഗരസഭാ സെക്രട്ടറി, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവരോട് റിപ്പോർട്ട് തേടിയിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ച കമ്മീഷൻ വിഷയത്തിൽ ഇരു കക്ഷികളെയും നേരിൽ കണ്ട് പ്രശ്നപരിഹാരം കാണണമെന്ന് ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകി. ആകെ 7 ഹർജികളാണ് ഇന്ന് കമ്മീഷൻ മുമ്പാകെ വന്നത്. Vettam News Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.